മൗലി മണി.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയുടെ പഠനം നിർത്തിച്ചത് താനാണെന്ന് പറയുകയാണ് മാല പാർവതി. പാർവതിയുടെ കുടുംബ സുഹൃത്തും അടുത്ത കൂട്ടുകാരിയുമാണ് സുരേഷ് ഗോപിയുടെ ഭാര്യയായ രാധിക. ഇരുവരും ഒരുമിച്ചാണ് കോളേജിൽ പഠിച്ചിരുന്നത്. മാത്രമല്ല കുട്ടിക്കാലം മുതൽ പരിചയമുള്ളവരുമാണ്. രാധികയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് അഭിമുഖങ്ങളിലൊന്നും ഇതുവരെ മാലാ പാർവതി പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ അടുത്ത് നൽകിയൊരു അഭിമുഖത്തിൽ മാലാ പാർവതി രാധികയെക്കുറിച്ച് സംസാരിച്ചു. അന്നും അസലായി പാടുമായിരുന്നു. രാധിക വെർച്വലായി എത്തി പാർവതിക്കൊപ്പമുള്ള ഓർമ്മകളും അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. രാധികയെ രാജി എന്നാണ് പാർവതി അടക്കമുള്ള സഹപാഠികൾ വിളിച്ചിരുന്നത്. രാജിയുടെ പഠനം നിർത്തിയത് ഞാനാണ് എന്നത് ഇപ്പോൾ മാലാ പാർവതി പറയുകയാണ്. വിമൻസ് കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ പരീക്ഷ എഴുതാൻ രാജി, അതായത് Radhika Sureshgopi പോകുന്ന സമയത്ത് അവിടെ ഒരു മതിലിന് മുകളിൽ മാലാ പാർവതി ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നോട് പരീക്ഷ എഴുതുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവളും പരീക്ഷ എഴുതിയില്ല. ഞങ്ങൾ ഒരുമിച്ച് രാജിയുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ സുരേഷ് ഏട്ടൻ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം മാലാ പാർവതി പഠിച്ച് എം എയും എം ഫില്ലുമൊക്കെ എടുത്തു. എന്നാൽ രാധിക തുടർന്ന് പഠിച്ചില്ല, കല്യാണം കഴിച്ചു പോയി. അങ്ങനെ രാധികയുടെ പഠിത്തം പോയി. അന്ന് പരീക്ഷ എഴുതിയിരുന്നെങ്കിൽ രാധിക എല്ലാം എഴുതിപ്പോയനെ എന്നാണ് പാർവതി സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞത്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.